ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇവിടെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ ഈ വീഡിയോ കാണുമ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോ അത് മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തത കിട്ടത്തുള്ളൂ. ഇന്ന് പറയുന്ന വിഷയം എന്ന് പറയുമ്പോൾ കന്നിരാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം തുടങ്ങുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും എന്നതിൻ്റെ പൊതുവായിട്ടുള്ള വർഷഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇവിടെ കന്നിരാശിയിൽ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം മുക്കാൽ, അത്തം, ചിത്തിരാര എന്നീ നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ വരുന്നത്. ഇവിടെ പറയുന്നത് പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്, ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് പറയുന്നതല്ല എന്നുകൂടി മനസ്സിലാക്കുക. ആയതിനാൽ ഈ പൊതുഫലങ്ങൾ കൂടി കണക്കിലെടുത്ത് നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ച് നിലവിലത്തെ ദശ, അന്തർദശ, അപഹാരം, ശനിദോഷങ്ങൾ എന്നിവയൊക്കെ മനസ്സിലാക്കി യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. അത് മുന്നോട്ടുള്ള ജീവിതത്തിന് വളരെ സഹായകമാകും. ഈ വർഷഫലത്തിൽ പ്രധാനമായിട്ടും കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ, ദാമ്പത്യം, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള നിലവിലെ അവസ്ഥ, വരുന്ന അവസ്ഥ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരുന്ന അവസ്ഥ, വിദ്യാഭ്യാസം, ധനാവസ്ഥ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള പ്രവചനങ്ങളാണ് പറയുന്നത്. കന്നിരാശിയിലെ മുകളിൽ പറഞ്ഞ ഈ മൂന്ന് നക്ഷത്ര ജാതകരും വർഷാരംഭത്തിൽ ആരോഗ്യ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഉണ്ടാകേണ്ട സമയമാണ്. ശരിയായ രീതിയിലുള്ള വ്യായാമങ്ങളും പ്രകൃതി പ്രകൃതിദത്തമായ ഭക്ഷണങ്ങളും ജീവിതത്തിൽ ശീലമാക്കേണ്ടതാണ്. കഫവാതജന്യമായതും രക്തദൂഷ്യമായതുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ജാതകരെ ബുദ്ധിമുട്ടിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. ആയതിനാലാണ് അത് പറയുന്നത്. നിലവിൽ ഈ പറഞ്ഞ അവസ്ഥയിലുള്ള ജാതകർ, ഇപ്പോൾ നിലവിൽ ഈ അവസ്ഥയിൽ വന്നുകൊണ്ടിരിക്കുന്ന ജാതകർ ആയതിലേക്കുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ കാണിക്കേണ്ട സമയമാണ്. മുന്നേ പറഞ്ഞതുപോലെ വ്യായാമം ചെയ്യുകയും അതിനോടൊപ്പം തന്നെ യോഗ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ എന്നിവ കൂടി ചെയ്യുവാൻ ശ്രമിക്കുന്നത് മനസ്സിനും ശരീരത്തിനും ഏറെ ഗുണം ചെയ്യും എന്നുള്ളതാണ്. വർഷത്തിൻ്റെ ആദ്യ പകുതിയോടെ ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള രോഗാവസ്ഥകളൊക്കെ മാറിക്കിട്ടുന്നതാണ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ആദ്യ പകുതിയോടെ. കുടുംബത്തിലാണെങ്കിൽ മംഗളകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നടക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. കൂടാതെ ബന്ധുബലം വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. ഈ ബന്ധുബലം വർദ്ധിക്കുക എന്ന് പറയുന്നത് അത് വിവാഹ രൂപത്തിലായിരിക്കുവാനാണ് സാധ്യത.
ഏറെ നാളുകളായിട്ടും ശ്രമിച്ചിട്ട് നടക്കാതിരിക്കുന്ന വിവാഹ ആലോചനകൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി അവസാനമാകും. ജാതകർക്കും ജാതകൻ്റെ കുടുംബാംഗങ്ങൾക്കും പൂർണ്ണമായി സന്തോഷം നൽകുന്ന രീതിയിലുള്ള നല്ല ബന്ധങ്ങൾ വന്നു ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. കൂടാതെ കുടുംബാംഗങ്ങൾ ചേർന്ന് പുണ്യ ദേവാലയങ്ങൾ ദർശിക്കുവാനോ തീർത്ഥയാത്രകൾ നടത്തുവാനോ ഒക്കെയുള്ള സാധ്യതയും ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികളുടെ കാര്യം പറയുകയാണെങ്കിൽ വിദ്യാർത്ഥികളിൽ നിലനിന്നിരുന്ന വിദ്യാ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാഭ്യാസപരമായിട്ട് വലിയ ഉന്നതി ഉണ്ടാകും എന്ന് തന്നെ പറയാം. അത് പ്രധാനമായിട്ടും ഭൂസർവേയുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നവർക്കും അഗ്രികൾച്ചറൽ മേഖലയിൽ ഗവേഷണം, പഠനം എന്നിവ നടത്തുന്നവർക്കും ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള കോഴ്സുകളിൽ വിദ്യ അഭ്യസിക്കുന്നവർക്കും വളരെയധികം ഗുണഫലങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ പഠന സ്ഥാപനങ്ങളിൽ നിന്ന് പ്രശംസകളോ സമ്മാനങ്ങളോ ഒക്കെ ലഭിക്കുകയും ഗുരുക്കന്മാരുടെ അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. കൂടാതെ തന്നെ ഈ ക്യാമ്പസ് സെലക്ഷൻ, പ്ലേസ്മെൻറ്റുകൾ എന്നിവ വഴി തൊഴിൽ ലഭിക്കുവാനൊക്കെയുള്ള യോഗം വന്നു ചേരുന്നതാണ്. അതുവഴി തന്നെ ആഗ്രഹിച്ച പോലുള്ള മേഖലകളിൽ കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുകൂടാതെ ആ ഒരു രീതിയിൽ തന്നെ ധനപരമായിട്ടുള്ള ഉയർച്ചയും ഉണ്ടാവുകയും ചെയ്യും. കന്നിരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ കരാർ ജോലികൾ ചെയ്യുവാനുള്ള അനുമതികൾ ലഭിക്കുകയും മുടങ്ങിക്കിടന്നിരുന്ന കരാറുകൾ പുതുക്കി ലഭിക്കുന്നതിനും യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളാൽ മാറ്റി വച്ചിട്ടുള്ള കാര്യങ്ങൾ, ധനം ഇല്ലാത്തതുകൊണ്ട്, സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാറ്റിവെച്ച കാര്യങ്ങളൊക്കെ വീണ്ടും ആരംഭിക്കുവാൻ സാധിക്കും. ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഗൃഹം നിർമ്മിച്ച് വിൽക്കുന്നത് പോലുള്ള ബിസിനസ്സുകളുണ്ടല്ലോ, അതായത് ഈ ഫ്ലാറ്റ്, വില്ല, മറ്റ് ഗൃഹസമുച്ചയങ്ങൾ എന്നിവ പോലുള്ള പ്രവർത്തനങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് ധനപരമായിട്ട് വലിയ ലാഭങ്ങൾ വന്നു ചേരുന്നതാണ്. കടബാധ്യതകൾ തീർക്കുവാൻ പോകുന്ന ധനം നിങ്ങളിൽ വന്നു ചേരുകയും സ്വത്തുവകകൾ വാങ്ങുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ. ഈ പറഞ്ഞതെല്ലാം തന്നെ ധനപരവും കർമ്മരംഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വർഷാരംഭത്തിൽ ചില പ്രതിസന്ധികളെ നേരിടേണ്ടി വരുമെങ്കിലും മാർച്ച് മാസം കഴിയുന്നതോടെ അതിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ധനപരമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ, ഫിനാൻസിങ് മേഖലകൾ, ട്രേഡിംഗ് പോലുള്ള പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കാത്ത ധനവരവ് ഉണ്ടാകുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഇവിടെ ഒരു ഭാഗ്യാനുഭവം എന്ന് പറയുന്നത് ഒന്നിലധികം ആൾക്കാരെ ചേർത്തുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ വിജയം കാണുമെന്നുള്ളതാണ്. സുഹൃത്തുക്കളൊക്കെ ചേർന്ന് പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നത് വിജയിക്കും. അതിപ്പോൾ വിദേശത്തായാലും സ്വദേശത്തായാലും ഉന്നതി ഉണ്ടാകും എന്നാണ് കാണുന്നത്. കന്നിരാശിക്കാരുടെ കർമ്മരംഗം വർഷത്തിൻ്റെ ആദ്യ പകുതിക്ക് ശേഷം വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതാണ്.
ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ യോഗം കാണുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. പ്രതീക്ഷിക്കാതെയുള്ള ഭാഗ്യാനുഭവങ്ങളായിരിക്കും നിങ്ങളെ തേടി വരുന്നത്. വരുന്ന അവസരങ്ങൾ മാക്സിമം അത് ഉപയോഗപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. വിദേശ വിദേശയാത്രാ യോഗം കാണുന്നുണ്ട്. ഉപരിപഠനത്തിനോ പഠനത്തോടൊപ്പം ജോലി ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ജോലിക്ക് മാത്രമായോ വിദേശത്ത് പോകേണ്ട അനുഭവ അനുഭവങ്ങൾ, അനുകൂല സാഹചര്യങ്ങൾ ജാതകർക്ക് വന്നു ചേരുന്നതാണ്. നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ വഴി, അത് സുഹൃത്തുക്കളാവാം, മറ്റു രീതിയിലുള്ള ബന്ധങ്ങളാകാം, നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ വഴി ജാതകർക്ക് നേട്ടങ്ങളുണ്ടാകും എന്ന് എന്നുള്ളൊരു യോഗവും കാണുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ കന്നിരാശിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കന്നിരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ, ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുന്നത്, ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ മാസത്തിൽ ഒരു തവണയെങ്കിലും Navagraha പൂജ അല്ലെങ്കിൽ Navagraha അർച്ചന നടത്തുന്നതും ഗ്രഹദോഷങ്ങൾ അകലുവാൻ സഹായിക്കുന്നതാണ്. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം വ്യാഴാഴ്ച ദിവസം നടത്തുകയും തൃക്കൈവെണ്ണ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാകുന്നു. പ്രധാനമായിട്ടും ഒരു കാര്യം പറയാനുള്ളത്, സമുദ്രസ്നാനം നടത്തുന്നത് ഉത്തമമാണ്. അതായത് ഈ സമുദ്രസ്നാനം ഞാൻ പറഞ്ഞതുകൊണ്ട് സമുദ്രത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് പ്രശ്നങ്ങളുണ്ടാക്കി വയ്ക്കരുത്. ജസ്റ്റ് ഒന്ന് സമുദ്രത്തിന്റെ അടുത്ത് നിന്നിട്ട് ജസ്റ്റ് ഒന്ന് ദേഹം നനച്ചെടുക്കുക എന്നുള്ളതാണ് സമുദ്രസ്നാനം നടത്തുന്നത് ഉത്തമമായിട്ടുള്ള കാര്യം. അത് അതുകൂടാതെ തന്നെ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും കുങ്കുമം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാകുന്നു. ഈ രീതിയിലാണ് കന്നിരാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊതുവായ വർഷഫലങ്ങളും പരിഹാരങ്ങളും എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.